കേരളത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതെന്ന് തെളിഞ്ഞതായി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ. സുരേന്ദ്രൻ. കേരള പദയാത്രയോടനുബന്ധിച്ച് തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള പരാതി അടിസ്ഥാനമില്ലാത്തതാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കും. മുഖ്യമന്ത്രിയും സർക്കാരും സിപിഎമ്മും വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണം ഈ കാര്യത്തിൽ നടത്തിയത് അടിസ്ഥാനമില്ലാത്ത ഒരു പ്രചരണമായിരുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിൻ്റെ വാദങ്ങൾ ഒരു ലിറ്റിഗേഷനായി സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി കേരളത്തിന് അനുകൂലമായൊരു വിധി ഞങ്ങൾ സമ്പാദിക്കും എന്ന് പറഞ്ഞാണ് അവർ കോടതി.
സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം കേന്ദ്ര സർക്കാർ പിടിച്ചുവെച്ചുവെന്ന ആരോപണം പൂർണ്ണമായും തെറ്റാണെന്നും കെ. സുരേന്ദ്രൻ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ യാതൊരു വിവേചനവും സംസ്ഥാനങ്ങളോട് കാട്ടുന്നില്ല. മാസപ്പടി കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമങ്ങളാണ് ഇത്തരം ആരോപണങ്ങൾക്കും സമരങ്ങൾക്കും പിന്നിലുള്ളത്. കേരളത്തിൽ ബിജെപി സ്ഥാനാർത്ഥികളെ വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കുമെന്നും കെ. സുരേന്ദ്രൻ അറിയിച്ചു.